ഹലോ, അസ്സലാമു അലൈക്കും. കൂട്ടുകാർക്കൊക്കെ സുഖമല്ലേ? സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നും വീണ്ടും ഞാൻ വളരെ ചെറിയൊരു വീഡിയോയുമായിട്ട് കൂട്ടുകാരുടെ മുന്നിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം മുത്തുവാവ എന്ന ഈ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നും വളരെ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കൂട്ടുകാരുടെ എല്ലാ സപ്പോർട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോണം, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താൻ, ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ലേ. അപ്പം കഥയൊന്നും പറഞ്ഞിരിക്കുന്നില്ല, ബാ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
കേട്ടോ. സ്റ്റൗവിലേക്ക് മക്കൾക്ക് കൊണ്ടുപോകാനുള്ള ചോറെടുപ്പിലിട്ട് കേട്ടോ. ഇന്നും കേശവിൻ്റെ പരിപാടിയൊന്നും എടുത്തിട്ടില്ല, ഒരാഴ്ചത്തേക്ക് ചെയ്യുന്നില്ല എന്ന് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. അതായത് പനിയാണ്, അതിൻ്റെ കൂട്ടത്തിൽ ഒന്ന് വീണായിരുന്നു കേട്ടോ. അപ്പം നടുവിന് ചെറിയ പ്രശ്നമുണ്ട്. നേരത്തെ ഒന്ന് ഡിസ്ക് ഒന്ന് തെന്നിയതായിരുന്നു കേട്ടോ, വണ്ടിയിൽ നിന്ന് വീണ്. അപ്പം അതും ഇതും എല്ലാം കൂടെ ആയപ്പോൾ നമുക്ക് നല്ല ഇതായിട്ടിരിക്കുകയാണ് കേട്ടോ. രാവിലെ തന്നെ ബെൽറ്റൊക്കെ ഇട്ടൊന്ന് നിൽക്കുക, ഉറങ്ങാൻ നേരം ഊരി വെക്കും, പിന്നെ രാവിലെ വീണ്ടും എടുത്തിടും കേട്ടോ. ബെൽറ്റ് ഇട്ടുകൊണ്ട് കിടക്കാനാണ് പറഞ്ഞത്. പക്ഷെ നമ്മൾ കിടന്നു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ കാര്യങ്ങളൊന്നും ഓടുകയല്ലേ. അപ്പോൾ രാവിലെ മക്കളെ സ്കൂളിൽ വിടാനുള്ള ഇതിലാണ് ഞാൻ ചോറ് സ്റ്റൗവിലേക്ക് വെച്ചിട്ട് കാപ്പിക്കൊന്നും ഉണ്ടാക്കുന്നില്ല കേട്ടോ. മക്കൾ ചായയും റസ്കൊക്കെ കഴിച്ചേക്കാമെന്ന് വെച്ചാൽ പറഞ്ഞു. അപ്പം ഞാൻ ഓർത്തൊന്ന് രണ്ടുമൂന്ന് കിഴങ്ങ് കിടപ്പുണ്ടായിരുന്നു, അത് മെഴുക്കുവരട്ടി വെക്കാം, ചോറും വെച്ച് കൊടുത്തു വിടാന്നോർത്ത് മക്കളെ വിട്ടിട്ട് വേണം ഹോസ്പിറ്റലിൽ വരെ പോകാനേ. ശ്വാസം മുട്ടലുണ്ട്, വർത്താനം പറയാൻ പറ്റുന്നില്ല കേട്ടോ, നല്ല ശ്വാസം മുട്ടലുണ്ട്. പിന്നെ ബെൽറ്റ് കൂടെ കെട്ടിയേക്കുന്നതുകൊണ്ട് കുറച്ച് കൂടുതലായിട്ട് ശ്വാസം മുട്ടുന്നുണ്ട് കേട്ടോ. ഇതിനാണ് പറയുന്നത് പാവി ചെല്ലുന്നിടം പാതാളം എന്ന് പറയും. നമ്മളിതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. അങ്ങനെ ദാ നമ്മുടെ കിഴങ്ങ് മെഴുക്കുവരട്ടി വെച്ചു കേട്ടോ. ഇന്നത് മാത്രമേ വെക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നടുവിന് അനക്കാൻ വയ്യ വേദന കാരണം. അപ്പോൾ അതും വെച്ചു, ഇതാ ചോറും വെച്ചു കേട്ടോ. മക്കൾ സ്കൂളിൽ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞിരിക്കുന്നു. മഴയായതുകൊണ്ട് ടീച്ചറും ചെല്ലണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അതുകൊണ്ടൊക്കെ തന്നെ ഇതൊക്കെ തന്നെ മതി. പിന്നെ ഞാൻ ഒരു ഗ്ലാസ് കടിഞ്ഞ എടുത്തു കേട്ടോ കുടിക്കാൻ. ഞാനും എടുത്തു, മക്കൾക്കും കൊടുത്തു. ഇതോടെ കുടിച്ചിട്ട് കുറച്ച് നേരം കിടക്കാമെന്ന് ഓർത്തു കേട്ടോ. ഇപ്പം ഇച്ചിരി നേരം നിന്നപ്പം തന്നെ നമുക്ക് നടുവിന് അനങ്ങാൻ വയ്യ കേട്ടോ, വേദന കാരണം. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ പോകണം.
സത്യം പറഞ്ഞാലേ ഞാനിപ്പോൾ അടുക്കള കയറിയിട്ട് ഇന്നലെ രാവിലെ അടുക്കളയിൽ നിന്ന് ഇറങ്ങിയതാണ് കേട്ടോ. ഇപ്പം വൈകിട്ടാണ്. പിന്നെ രാവിലെ അടുക്കളയിൽ നിന്ന് ഇറങ്ങിയതാണ് കേട്ടോ. രാവിലെ ആശുപത്രിയിൽ പോയി, അത് കഴിഞ്ഞിട്ട് മക്കളെ സ്കൂളിലൊക്കെ വിട്ടിട്ട് ആശുപത്രിയിലൊക്കെ പോയി കേട്ടോ. അത് കഴിഞ്ഞ് ആശുപത്രിയിൽ കിടത്തിയ ട്രിപ്പും കാര്യങ്ങളെല്ലാം ഇട്ട് കിടത്തിയേക്കുമായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വൈകിട്ട് വന്നു കഴിഞ്ഞിട്ട് കയറി കിടന്നതാണ് കേട്ടോ. ഇന്ന് രാവിലത്തെ പരിപാടി ഉച്ചക്കത്തെ പരിപാടി എല്ലാം എൻ്റെ മക്കളായിരുന്നു ചെയ്തത്. വൈകിട്ടായപ്പോഴത്തേക്ക് അല്പം കുറവുണ്ട് കേട്ടോ. അപ്പോൾ ഇനി എങ്ങനെയാ മക്കളെ കഷ്ടപ്പെടുത്തുന്നത് അല്ലേ? അപ്പോഴത്തേക്ക് ഞാൻ തന്നെ എന്നാൽ വൈകിട്ടത്തേക്കുള്ള ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. രാവിലെ ഏത്തക്ക പുഴുങ്ങി ചായയൊക്കെ ഇട്ട് തന്നു. ഉച്ചയ്ക്ക് ചെറുപയറിട്ട് കഞ്ഞി വെച്ച് പപ്പടവും അതിൻ്റെ കൂടെ ഉള്ളിയും മുളകും നമ്മൾ ഞെരടുമല്ലോ, അതും ഉണക്കമീനൂടെ വറുത്ത് തന്നു കേട്ടോ. മക്കൾ 3 പേരൂടെയാണ് കേട്ടോ എല്ലാം ചെയ്തത്. അപ്പോൾ വൈകിട്ട് അത് പിന്നെ അതുമല്ല വീഡിയോസ് എടുക്കാനൊന്നും കറണ്ടും ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ടൊക്കെയാണ് വീഡിയോസ് എടുത്തില്ല. അപ്പോൾ അന്ന് ഞാൻ ഓർത്തെന്നാൽ വൈകിട്ടത്തെ ഇന്നിടാൻ എന്തെങ്കിലും ഒരു വീഡിയോസ് വേണമല്ലോ. അപ്പോൾ എന്നാൽ വൈകിട്ട് എന്തെങ്കിലും ഇച്ചിരി ഒന്ന് കാണിച്ച് വീഡിയോസ് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇന്നലെ എടുത്ത് വെച്ച് ഇച്ചിരി ഭാഗങ്ങളുണ്ട്, ഒന്ന് കംപ്ലീറ്റ് ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്ക് മക്കൾ പറഞ്ഞു എന്നാൽ മുട്ട നമ്മൾ തോരനായിട്ട് വെക്കുമല്ലോ, ഒന്ന് പ്രത്യേകിച്ച് ഒന്നുമല്ല കേട്ടോ. പറയാനൊന്നും വയ്യ, സൗണ്ട് വയ്യ, മുഖമൊക്കെ കണ്ടില്ല, വല്ലാതെ ഇരിക്കുകയാണ്. മരുന്നൊക്കെ കഴിച്ചിട്ട് ആവിയൊക്കെ പിടിച്ചിട്ട് ഇപ്പം ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം മുട്ട തോരൻ വെച്ച് കൊടുക്കാവോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ അന്ന് അത് വെക്കാമല്ലോ എന്ന് ഓർത്തുകൊണ്ട് എടുക്കുകയാണ്. അത് തന്നെയല്ല, കറണ്ട് ഇപ്പോഴാണ് വന്നത് കേട്ടോ. എല്ലാ വീട്ടിലും ഇന്നലെ ഞങ്ങൾക്ക് രാത്രി പോയതാ കറണ്ട്. എല്ലാ വീട്ടിലും ഉച്ചയായപ്പം വന്നു കേട്ടോ. ഈ തൊട്ടടുത്തുള്ള ഒരു 4 വീട്ടുകാർക്ക് കറണ്ട് വന്നിട്ടില്ലായിരുന്നു. ഇപ്പം പിന്നെ അത് വിളിച്ച് പറഞ്ഞ് വിളിച്ച് പറഞ്ഞ് ഇപ്പം അത് റെഡിയാക്കി വിട്ടിട്ടുണ്ട് കേട്ടോ. ഇപ്പം കറണ്ട് വന്നേ ഉള്ളൂ. ഫോണൊക്കെ കുത്തിയിട്ടേക്കുന്നു. അപ്പം ഞാനൊന്ന് ഇതൊക്കെ ഒന്ന് എല്ലാം അരിഞ്ഞെടുത്തോട്ടെ. പിന്നെ കരയുന്നല്ല കേട്ടാ, നമ്മുടെ സബോള കരയിപ്പിക്കുന്നൊരു സാധനമാണല്ലേ. അപ്പം ഞാൻ ഇതൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തിട്ട് കാണാമേ. അപ്പം എന്താ നമ്മൾ ഉള്ളി സബോള എല്ലാം അരിഞ്ഞെടുത്ത് നമുക്ക് അതിലേക്ക് അതിൻ്റെ സൈഡിൽ തന്നെ ഇച്ചിരി തേങ്ങയും കൂടെ തിരുമ്മിയെടുക്കാവേ.
മക്കൾ പഠിക്കാൻ പോയി കേട്ടോ. 10ാം ക്ലാസ്സിലാണ് രണ്ടുപേര്, ഒരാൾ 9-ല്. ഇപ്പം അവർ പഠിക്കാൻ പോയി കേട്ടോ കറണ്ട് വന്ന സമയത്ത്. അപ്പം എന്നാൽ വൈകിട്ടത്തേക്ക് വയ്യ, എന്നാലും ഞാൻ തന്നെ റെഡിയാക്കാന്ന് വിചാരിച്ചു കേട്ടോ. ഇന്ന് സർവ്വ പണിയും മക്കളായിരുന്നു. അപ്പം നമ്മളെ പണിയും ചെയ്ത് ഓടിച്ചാടി നടന്നവർ ഒരിടത്ത് കിടക്കാന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. മക്കൾ ചെയ്യുന്നതും കൂടെ നമുക്ക് ആകെപ്പാടെ സങ്കടം വന്ന്. അപ്പം എന്താ ഞാൻ തേങ്ങയും തിരുമ്മി എടുത്ത് വെച്ചു കേട്ടോ. കൈക്കൊക്കെ നല്ല വേദന എടുക്കുന്നു. മുട്ടയുടെ പൊട്ടിച്ചെടുക്കാവേ. ദേഹം വേദന കേട്ടോ, നല്ല ദേഹം വേദന എന്ന് പറഞ്ഞാൽ നല്ല ദേഹം വേദന കേട്ടോ. അതുപോലെ ഒന്ന് വീഴുകയും കൂടെ ചെയ്തായിരുന്നു കേട്ടോ. ഡിസ്കിന് ചെറിയ കംപ്ലൈന്റ് ഉണ്ടായിരുന്നു, അതിൻ്റെ കൂടെ ഒന്ന് വീഴുകയും കൂടെ ചെയ്തപ്പോൾ എല്ലാം കൊണ്ടും നല്ല പരുവത്തിലാണ് ഇപ്പോൾ. ഇതാ മുട്ട എടുത്തിട്ടുണ്ട്. അപ്പം മുട്ട എടുത്ത് വെച്ചേ, നമുക്ക് ഇനി അടുപ്പിൽ തീ കത്തിക്കാം. ഇപ്പോഴേ ചട്ടിയൊക്കെ ഒന്ന് ചൂടായിട്ടുണ്ട്, പുകയൊക്കെ വരുന്നുണ്ട്. നമുക്ക് രണ്ടുമൂന്ന് പപ്പടം ആദ്യം കാച്ചി എടുക്കാവേ. രണ്ടുമൂന്ന് പപ്പടം കാച്ചി എടുത്തിട്ട് അതിലേക്ക് തന്നെ തോരൻ വെക്കാൻ നോക്കാം കേട്ടോ. ഞാൻ അടുപ്പിൽ തീ കത്തിച്ചിട്ടാണ് വെച്ചാൽ എനിക്ക് തീ കത്തിച്ച് അടുപ്പി പാചകം ചെയ്യാനായിട്ട് എന്തോ പോലായിരുന്നു കേട്ടോ. കഴിഞ്ഞ ദിവസമൊക്കെ ആണെങ്കിൽ 2 ദിവസം തീ കത്തിക്കാതെ നമ്മുടെ സ്റ്റൗവിൽ തന്നെയാണ് എല്ലാം ചെയ്തത് കേട്ടോ. എനിക്ക് കഞ്ഞിയും കറി എന്താണെങ്കിലും അടുപ്പി വെക്കുന്നത് എനിക്ക് കൂടുതൽ ഇഷ്ടമേ. എന്നാലും അടുപ്പി തീ കത്തിച്ച് പാചകം ചെയ്യുമ്പോൾ അത് വേറൊരു ടേസ്റ്റ് തന്നെയല്ലേ.
മൂക്കാന്നിട്ടാണോ എന്താണോ അറിയത്തില്ല. അപ്പം എന്താ നമ്മൾ പപ്പടം കാച്ചി എടുത്ത് കേട്ടോ. നമുക്കതിലേക്ക് തന്നെ രണ്ടുമൂന്ന് കടുക് ഇട്ട് കൊടുക്കാവേ. അതിലേക്ക് തന്നെ നമുക്ക് അരിഞ്ഞു വെച്ച സബോളയും പച്ചമുളകും ഇല്ലേ, അത് ചേർത്ത് കൊടുക്കാം. അല്പം ഉപ്പൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കാവേ. ഉപ്പ് ചേർത്ത് കൊടുത്തോണ്ടല്ലോ സബോള എളുപ്പം വരണ്ട് കിട്ടും. നന്നായിട്ടൊന്ന് വരളട്ടെ. ഞാനേ ഇടയ്ക്കിടയ്ക്ക് സബോള ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ വരണ്ട് വരുന്നതേ ഉള്ളേ. എന്താന്ന് വെച്ചാൽ ഇത് നമ്മൾ അടുത്ത് കാണിക്കണേ ഇവിടെ കൊണ്ടുവരണം ക്യാമറ ഫോൺ കേട്ടോ. പക്ഷെ കറണ്ട് വന്നതേ ഉള്ളെന്ന് പറഞ്ഞല്ലോ. അപ്പോഴത്തേക്ക് ഞാൻ കുത്തിയും കൂടി ഇട്ടേക്കാണ്. അല്പം വരളട്ടെ. അപ്പൊ ഇതാ നമ്മുടെ സബോളയൊക്കെ ഒരുവിധം ഇതാ നമ്മുടെ സബോളയൊക്കെ വരണ്ടിട്ടോ, ഒരുവിധമല്ല നല്ലെണ്ണം വരണ്ട് കേട്ടോ. ഒരല്പം ഞാൻ മഞ്ഞപ്പൊടി ചേർത്ത് കൊടുത്തായിരുന്നു, അതെടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പൊ ഇത്ര മതി. ഇനിയിപ്പം നമ്മൾ മുമ്പേ ഇളക്കി വെച്ചിരിക്കുന്ന മുട്ടയില്ലേ, അത് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തിട്ട് ഇത് ഇളക്കി കൊടുക്കണേ. ഇത് ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. ഇനി ഇത് ഇളക്കി കൊടുത്തില്ലേ അടുക്കി പിടിക്കും, കട്ടയൊക്കെ ആവുകയെ, ചെറിയ കട്ടയാവും. എന്നാലും ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണേ. രണ്ട് കറിവേപ്പിലൊക്കെ ഇട്ടാൽ നല്ലതായിരുന്നു കേട്ടോ. പക്ഷെ എനിക്കിപ്പം മുറ്റത്ത് ഇറങ്ങി പോകാൻ വയ്യ, നല്ല മഴയും തണുപ്പൊക്കെയാണ്. അതുകൊണ്ട് ഇപ്പം കറിവേപ്പില ഒന്നും ഇടുന്നില്ല. പിന്നെ ഇരുന്ന വത്തൽമുളകാണ് ഉച്ചക്കെടുത്ത് മക്കളെടുത്ത് ഞെരടി കേട്ടോ, പുളിയും ഉള്ളിയൊക്കെ വെച്ച്. അപ്പോൾ വത്തൽമുളകും തീർന്നില്ല, ഒരു കഷ്ണം വത്തൽമുളകും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്താൽ നല്ലതാണ്. അതുപോലെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ഞാൻ ഇഞ്ചി ഇട്ടിട്ടില്ല, മക്കൾക്ക് ഇഞ്ചി ഇടുന്ന മുട്ടത്തോരൻ വെക്കുമ്പോൾ ഇഞ്ചി ഇടുന്ന ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാനിപ്പോൾ ഇഞ്ചി ഇട്ടിട്ടില്ല കേട്ടോ. നമ്മൾ ഉള്ളി സബോള അല്ല, ഉള്ളി സബോള അല്ല, സബോളയും പച്ചമുളകൊക്കെ ഇട്ട് വരട്ടുമല്ലോ. ചെറിയ ഉള്ളിയാണ് ഏറ്റവും നല്ലതാണ്. അപ്പം നമ്മൾ ഉള്ളിയും പച്ചമുളകൊക്കെ വരട്ടുന്ന കൂടെ ഒരു നുള്ള് ഇഞ്ചിയും കൂടെ ചേർത്ത് വരട്ടിയിട്ട് ഇങ്ങനെ വെക്കുവാണെങ്കിൽ നല്ലതാണ്. മക്കൾക്ക് അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ല കേട്ടോ ഇഞ്ചിയുടെ, അതുകൊണ്ട് ഞാനിപ്പോൾ ഇടുന്നില്ല, ഇട്ടിട്ടില്ല. വോയിസ് പറയുമ്പോൾ എന്തൊക്കെയോ മിസ്റ്റേക്കുകൾ വരുന്നുണ്ട് കേട്ടോ. പിന്നെ രണ്ടാമതിരുന്ന് എഡിറ്റ് ചെയ്യാന്ന് വെച്ചാൽ അത് നടക്കുന്ന കേസല്ല കേട്ടോ, ഒരുപാട്. അതുകൊണ്ടൊക്കെയാണ് നമ്മൾ വീഡിയോസ് ഇടാനിങ്ങനെ താമസം വരുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന കൂടെ തന്നെ വോയിസ് കൂടെ പറഞ്ഞു പോകാന്ന് ഓർത്തുകൊണ്ടാണ് ഇപ്പം ഞാൻ അങ്ങനെ ചെയ്യുന്നത്. ഇതിപ്പം നല്ല ഇതൊന്ന് ഇച്ചിരി കൂടെ ഒന്ന് വറ്റി വരട്ടെ. അപ്പം ഇതാ നമ്മൾ സൗണ്ടൊക്കെ ശരിക്കും കേൾക്കുന്നുണ്ടോയെന്ന് അറിയത്തില്ല, എനിക്ക് ഒത്തിരി സൗണ്ട് പറയാൻ പറ്റുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ്. അപ്പം നമ്മൾ മുട്ട ഇളക്കി ഇളക്കി ഇത് ഈ പരുവാക്കിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ പരുവാകുമ്പോഴത്തേക്ക് നമുക്ക് തിരുമ്മി വെച്ചേക്കുന്ന തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാതെ, വേറെ ഒന്നുമില്ല കേട്ടോ ഇതിൻ്റെ അകത്ത്. പച്ചമുളകും സവോളയും വരട്ടി മുട്ട ഉടച്ച് ചേർത്തു, ഒരല്പം മഞ്ഞൾപ്പൊടി ചേർത്തു. അത് കഴിഞ്ഞ് തേങ്ങ തിരുമ്മി ചേർത്തു. നമ്മുടെ മുട്ടത്തോരൻ റെഡിയായി കേട്ടോ. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇച്ചിരി നേരം കൂടെ കിടന്നൊന്ന് വെള്ളമൊക്കെ തോർന്ന് കിട്ടട്ടെ. ആ തേങ്ങ ഒന്ന് ഇതായിട്ട് വെള്ളം ഒന്ന് തോർന്ന് കിട്ടട്ടെ. കണ്ടില്ലേ, നമ്മൾ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു തോരനാണിത്. കണ്ടോ, കണ്ടില്ലേ, മക്കൾക്ക് ഇതും പപ്പടം ഉണ്ടെങ്കിൽ വേറൊന്നും വേണ്ട കേട്ടോ. വയറ് നിറച്ചും ചോറും ഉണ്ടോളുവേ. അല്പോടൊന്ന് നമുക്ക് തോർത്തിയെടുക്കാം. അപ്പം എന്താ നമ്മുടെ മുട്ടത്തോരൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കൈ പൊള്ളുന്നു. ഇതാ നമ്മുടെ മുട്ടത്തോരൻ റെഡിയായി. ഇതിൻ്റെ അകത്ത് ഒരല്പം കറിവേപ്പിലയൊക്കെ ഇടുവാണെങ്കിൽ നല്ല ഇതാണ് കേട്ടോ. എനിക്ക് മുറ്റത്ത് പോയി എടുക്കാൻ പറ്റുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ്.
അല്ലേ? കാണാനും ഒരു ഭംഗിയുണ്ടല്ലേ? രണ്ട് കറിവേപ്പിലയൊക്കെ അടക്കുന്ന കിടക്കുവാണെങ്കിൽ. ഇതാ നമ്മുടെ മുട്ടത്തോരൻ. ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു ഐറ്റമാണിത്. കണ്ടേ, നല്ല വത്തൽമുളകും ഒരു രണ്ട് വത്തൽമുളക് മുറിച്ചതും രണ്ട് കറിവേപ്പിലയൊക്കെ ഉണ്ടെങ്കിൽ കാണാനൊരു ഭംഗിയുണ്ടല്ലേ. അപ്പം എന്താ, വളരെ സിമ്പിളായിട്ടുള്ള മുട്ടത്തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കറിയൊക്കെ വളരെ എളുപ്പം വെക്കും. മക്കൾക്കെല്ലാം കുട്ടികൾക്കൊക്കെ വളരെ അധികം ഇഷ്ടപ്പെടുകയും ചെയ്യും കേട്ടോ ഇങ്ങനെ വെച്ച് കൊടുത്താൽ കണ്ടോ. അപ്പം നമുക്ക് ചോറ് കഴിക്കാൻ എടുക്കാവേ. ചൂട് ചോറാണ്. ചൂട് ചോറ്, നമ്മുടെ മുട്ട തോരന്, മുട്ടത്തോരൻ, പപ്പടം. പിന്നെ എൻ്റെ മക്കൾ ഇന്ന് ഉച്ചയ്ക്ക് ഉണ്ടാക്കി തന്നെന്ന് പറഞ്ഞില്ലേ, ഇതാണ് കേട്ടോ വത്തൽമുളക്, ഉള്ളി പുളിയെല്ലാം കൂടെ വെച്ച് നേരത്തെ ഉണക്കമീൻ വറുത്തതും പിന്നെ ചെറുപയറിട്ട്, വെട്ടം കാണാമോ അല്ലേ? ആ കാണാം. ചെറുപയർ ഇട്ട് കഞ്ഞിയും കൂടെ കേട്ടോ ഉച്ചയ്ക്ക് വെച്ചെന്നെ. മീനൊക്കെ വറുത്ത പൊടിഞ്ഞൊക്കെ പോയി കേട്ടോ. എന്നാലും നമുക്ക് കൂട്ടായിരിക്കാൻ പറ്റുമല്ലോ, നമ്മുടെ മക്കൾ കഷ്ടപ്പെട്ടുണ്ടാക്കി തന്നല്ലേ. അപ്പം എന്താ, ഒരു കഷ്ണം ഉണക്കമീൻ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ മുളക്, ഇതാ മുളക് ഈ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചുകൊണ്ട് അതും വലിയ പീസൊക്കെ ആയിട്ട് കിടക്കുകയാണ് കേട്ടോ. കരണ്ടും ഇല്ലായിരുന്നല്ലോ, അവർക്കറിയാവുന്ന രീതിയിലൊക്കെ എനിക്ക് ഒപ്പിച്ചു തന്നാണ് കേട്ടോ. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനെ ഉണ്ടാക്കുന്ന മുളക്. ഇതാ മുളക്, ഇതിപ്പോൾ ഇത് എനിക്ക് എടുത്തതാണ് കേട്ടോ. മക്കൾക്ക് മുളകും ഉണക്കമീനും വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. പപ്പടവും മുട്ടത്തോരന്. അപ്പം ഞങ്ങളുടെ ഇന്ന് വൈകിട്ടത്തെ ഫുഡ് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതാ അപ്പം എന്താ വൈകിട്ടത്തെ ഫുഡ് ഇതാണ്. അപ്പോൾ ഉച്ചയ്ക്ക് കഞ്ഞിയല്ലേ കുടിച്ചത്, അപ്പം വൈകിട്ട് ചോറിനാന്ന് വിചാരിച്ചു. അപ്പം എന്താ എൻ്റെ മക്കളുണ്ടാക്കി തന്ന മുളകുണ്ട്, ഉണക്കമീൻ വറുത്തുണ്ട്, പിന്നെ ഞാനിപ്പം വെച്ച മുട്ടത്തോരന് പപ്പടം. അപ്പം എനിക്കിത് മക്കൾക്ക് ഉണക്കമീനും മുട്ടയും അല്ല, ഉണക്കമീനും മുളകും വേണ്ട, മുട്ടയും പപ്പടം. അപ്പം ഞങ്ങളിതൊക്കെ കൂട്ടി ചോറിനട്ടെ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. വളരെ ചെറിയൊരു വീഡിയോ ആണ്. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട നമ്മളിന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പം ഞാനിത് ഫുഡ് കഴിക്കാൻ പോകുന്നു കേട്ടോ.
അങ്ങനെ ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞാട്ടോ. എന്നാൽ പിന്നെ പാത്രമെല്ലാം കഴുകി അടുക്കളയെല്ലാം വൃത്തിയാക്കിയിട്ട് കിടക്കാമെന്ന് വിചാരിച്ചു. ആദ്യം തന്നെ അതിൻ്റെ കുറച്ച് വേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ, അതൊക്കെ ഒന്ന് പറക്കിയെടുക്കുകയാണ്. മുട്ടയൊക്കെ അരിഞ്ഞതും പിന്നെ മക്കളിച്ചിരി പച്ചച്ചുള തിന്നായിരുന്നു കേട്ടോ. താഴത്തെ വീട്ടിൽ പച്ച ചക്ക വെട്ടിയപ്പം അതിൻ്റെ ഇതൊക്കെ ഉണ്ട്, അതെല്ലാം കൂടെ ഒന്ന് പറക്കി വേസ്റ്റ് ആദ്യം തിരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ പാത്രം കൂട്ടിയിട്ട് കിടക്കുന്ന എനിക്കിതുപോലില്ല അരിശം കേട്ടോ. എന്ന് വെച്ചാൽ എനിക്ക് എപ്പോഴാണേലും എത്ര രാത്രിയാണേലും അടുക്കള വൃത്തിയാക്കി നീറ്റായിട്ടിട്ട് വേണം എനിക്ക് കിടക്കാൻ കേട്ടോ. അത് വയ്യെങ്കിലും ഏത് സമയത്താണ് ഞാൻ അങ്ങനെ ചെയ്യാറുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഈ പാത്രമൊക്കെ ഒന്ന് കഴുകിയെടുത്തിട്ട് കാണാവേ.
അപ്പം എന്താ നമ്മുടെ പാത്രം കഴുക്കും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുപ്പിൻ്റെ അവിടെയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കാൻ പോവാണേ. അപ്പോൾ നല്ല ഇപ്പം തന്നെ ഇച്ചിരി നേരം നിന്നല്ലോ, അപ്പം നടു നല്ല വേദന എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എന്താണല്ലോ അടുക്കളയെല്ലാം കൂടെ ഒന്ന് വൃത്തിയാക്കി തൂത്തുവാരി എല്ലാം ഇട്ടിട്ട് മരുന്നൊക്കെ കഴിച്ചിട്ട് കിടക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. മക്കൾ ചെയ്തു തരാമെന്ന് പറഞ്ഞാണേ, പക്ഷെ ഇന്ന് മുഴുവൻ മക്കളല്ലേ കഷ്ടപ്പെട്ടു, അതുകൊണ്ട് പിന്നെ മക്കളെ കൊണ്ട് ചെയ്യിപ്പിച്ചില്ല. അവർ പോയിരുന്ന് പഠിക്കട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം എന്താ ഇതെല്ലാം ഒന്ന് ഞാൻ ക്ലീൻ ചെയ്തെടുത്ത് അത് കഴിഞ്ഞിട്ട് അവിടെ എല്ലാം ഒന്ന് തുടച്ച് പറക്കിയെടുത്തു. എന്നിട്ട് ആ തുണി പിന്നെ ഊരിപ്പിഴിഞ്ഞ് അടുപ്പിൻ്റെ തീർത്ത് നല്ല ചൂടായി കിടക്കുവാണല്ലോ, അപ്പോൾ അടുപ്പിൻ്റെ അവിടെ തന്നെ ഒന്ന് വിരിച്ചിടുകയാണ്. അപ്പോഴത്തേക്ക് ഉണങ്ങി കിടക്കുമല്ലോ. അപ്പോൾ രാവിലെ മക്കൾ പുഴുങ്ങി തന്ന ഏത്തയ്ക്ക ബാക്കി രണ്ടെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മക്കളും പഠിത്തമൊക്കെ കഴിഞ്ഞ് പിന്നെ വിശക്കുവാണെങ്കിൽ കഴിക്കട്ടെ എന്ന് ഓർത്തുകൊണ്ട് ഞാൻ ആ തീ ഇത് കത്തി അടുപ്പിൽ തന്നെ എടുത്ത് വെച്ചു കേട്ടോ. അപ്പോൾ രാത്രിയാകിയല്ലേ കിടക്കുമ്പോൾ മക്കളിതെല്ലാം പഠിത്തമെല്ലാം കഴിഞ്ഞ് ഒത്തിരി പഠിക്കാനുണ്ട് കേട്ടോ. മിഡ് പരീക്ഷയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നാളെ സ്കൂളില്ലാന്ന് ടൈം ഇത് വിട്ടു, മെസ്സേജ് വിട്ടു. എന്നാൽ ഇരുന്ന് പഠിക്കുകയാണ്, പരീക്ഷയ്ക്ക് ഇരുന്ന് പഠിക്കുകയാണ്. അപ്പോഴത്തേക്ക് പിന്നെ ഞാനത് ആ ഏത്തയ്ക്ക അടുപ്പിൽ തന്നെ വെച്ച് കഴിക്കുവാണെങ്കിൽ കഴിക്കട്ടെ എന്ന് ഓർത്ത് കേട്ടോ. അപ്പോൾ ഇനി ഇവിടേക്ക് ഒന്ന് തൂത്ത് വരാമെന്ന് വിചാരിച്ചേ. അപ്പോൾ ഇത് തൂത്തും കൂടെ വാരിക്കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ പണിയെല്ലാം തീരും കേട്ടോ. അത് കഴിഞ്ഞ് പോയി കിടക്കുകയും കൂടെ ചെയ്യാൻ ഓർത്തു. മരുന്ന് കഴിക്കുന്ന കാര്യം ഓർക്കുമ്പോൾ ഇപ്പം തന്നെ അങ്ങ് ആകപ്പാട് ഇതാകുന്നു കേട്ടോ. ഒരു കുറേ ഉണ്ട് മരുന്നൊക്കെ കഴിക്കാൻ, അതെല്ലാം കഴിച്ച് ഇട്ട് കിടക്കാമെന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ അടുക്കളയും കൂടെ വൃത്തിയാക്കുകയാണേ. മക്കൾ നേരത്തെ തുടച്ചിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും ഇപ്പം തുടയ്ക്കണ്ട, ഒന്നിപ്പം ജസ്റ്റ് ഒന്നെല്ലാം ഒന്ന് തൂത്ത് വാരി റെഡിയാക്കി ഇട്ടാൽ മതിയേ. നമ്മുടെ ചവിട്ടികളൊക്കെയാണ് കഴുകി കഴുകി മടുത്ത് കേട്ടോ. മഴയായതുകൊണ്ട് മഴ പിടിച്ചതിൻ്റെ അന്ന് തൊട്ട് കഴുകി കഴുകിയാണെങ്കിൽ ഒരു ഇന്ന ചവിട്ടികളൊക്കെ ആയി കേട്ടോ ഉണങ്ങാൻ. ഇത് ഉണങ്ങണ്ടേ, മഴയത്ത് കഴുകിയിടുകൾ തന്നെ പരിപാടി കേട്ടോ. വെള്ളം വീണും ചെള്ള വീണും ഇതൊക്കെ തന്നെ പരിപാടി. അപ്പോഴേ കൂട്ടുകാരാരെങ്കിലും ഈ ചാനൽ കാണുന്ന ആരെങ്കിലും കാണുന്ന ഏതെങ്കിലും ഫ്രണ്ട്സുകൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടോ എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താനും ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ലേ. അപ്പം ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അതുപോലെ തന്നെ കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുകയാണെങ്കിൽ മാത്രം ഷെയർ ചെയ്യാനൂടെ മറക്കല്ലേ. ഫ്രണ്ട്സിലേക്കും ഫാമിലിയിലേക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൂടി നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഓരോരുത്തരുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്കിനി മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ കേട്ടോ.
അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോ കണ്ടു പോകുമ്പോഴത്തേക്ക് ഒരു ലൈക്കും ഒരു കമൻറ്റും ഇതൊക്കെ തന്ന് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് ഈ കമൻറ്റൊക്കെ വരുമ്പോഴും അതിനെ വായിക്കുമ്പോഴും അതിന് റിപ്ലൈ കൊടുക്കുമ്പോഴൊക്കെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ കൂട്ടുകാരൊക്കെ അത് പ്രത്യേകം ശ്രദ്ധിക്കുമല്ലോ അല്ലേ, ഓരോ കമൻറ്റൊക്കെ തന്ന് പോണേ, ലൈക്കും ഇതൊക്കെ. അപ്പോൾ എന്താ അടുക്കളയെല്ലാം വൃത്തിയാക്കി. അപ്പോൾ ഇനി പിന്നെ ഞാനിനടുത്ത് മരുന്ന് കഴിക്കാൻ പോകണം കേട്ടോ. മരുന്നിൻ്റെ പാത്രം എടുക്കുമ്പം തന്നെ നമ്മുടെ തല കറങ്ങും കേട്ടോ. എന്നാൽ പിന്നെ ചോറുണ്ടായിരുന്നല്ലോ അമ്മേ, എന്നത്തെ മരുന്ന് കഴിച്ചാൽ മതിയായിരുന്നു എന്ന് എൻ്റെ മക്കൾ പറഞ്ഞ് കളിയാക്കുകയും ചെയ്തു കേട്ടോ. എന്നുവെച്ചാൽ മക്കളാണ് മരുന്നെടുത്ത് കൊണ്ട് തന്നത്. അപ്പോൾ ഞാൻ പിന്നെ എന്നും മക്കളാണ് എനിക്ക് മരുന്നെടുത്ത് തരുന്നത്. ഇന്ന് ഞാൻ പിന്നെ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഞാൻ എടുത്തോളാം, മക്കൾ പോയി പഠിച്ചോളാം പറഞ്ഞ് ഞാൻ അവരെ പറഞ്ഞു വിട്ടു കേട്ടോ. നമ്മുടെ അവിടെ ഇപ്പോൾ രാത്രിയിലാണ് ഞാനിപ്പോൾ ഈ വീഡിയോസ് ചെയ്യുന്നത്, എഡിറ്റ് ചെയ്ത് പറയുകയൊക്കെ ചെയ്യുന്നത്. നല്ല മഴ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മഴ പെയ്യുന്ന സൗണ്ട് കേൾക്കാമെന്ന് വിചാരിക്കുന്നല്ലേ. നല്ല മഴയെന്ന് പറഞ്ഞാൽ നല്ല മഴയാണ്. ഇനി എത്ര ദിവസം കൂടെ ഈ മഴ നീണ്ടു നിൽക്കുന്ന പോലും അറിയത്തില്ല കേട്ടോ. അപ്പം മുമ്പേ പറഞ്ഞോട്ടെ, ഏതെങ്കിലും കൂട്ടുകാർ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത് വിടാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താനും ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ലേ. അതുപോലെ തന്നെ ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ തന്നെ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഞാനിടുന്ന വീഡിയോയിൽ എന്തെങ്കിലും മിസ്റ്റേക്കുകളോ എന്തെങ്കിലും കുറവുകളോ അതുപോലെ എന്തെങ്കിലും കുറ്റകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൂട്ടുകാരെല്ലാം ഒന്ന് പറഞ്ഞു തന്ന് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പോൾ മരുന്ന് കഴിക്കാൻ പോയപ്പോൾ മക്കളെന്നാണ്ട് പറഞ്ഞു. അപ്പോൾ ഞാൻ അവിടെ വരെ ഒന്ന് പോയിട്ട് വന്നിട്ട് മരുന്ന് കഴിക്കുകയാണ് കേട്ടോ. പിന്നെ ഇനി മൂക്കിലൊഴിക്കുന്ന മരുന്നുണ്ട്, സിറപ്പുണ്ട്, ചുമയ്ക്കുള്ള മരുന്നെല്ലാം കഴിച്ച് കഴിഞ്ഞ് വന്നിട്ടാണ് കേട്ടോ ഈ മരുന്ന് കഴിക്കുന്ന ഭാഗത്ത് ഇപ്പം ഞാനിത് എഡിറ്റ് ചെയ്യുന്നത് കേട്ടോ. വായിക്കോട്ടയൊക്കെ വരുന്നുണ്ട്. മരുന്ന് അത്രയൊക്കെ കഴിച്ചാലേ നല്ല ഉറക്കമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ ഇത്രയും മാത്രമേ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ പ്രത്യേകിച്ചൊന്നുമില്ല എന്നറിയാം, എന്നാലും കൂട്ടുകാരുടെ മുന്നിൽ വരാതിരിക്കുമ്പോൾ ഭയങ്കര ഒരു വിഷമം കേട്ടോ. അതുകൊണ്ട് വീഡിയോസ് എടുത്ത് ഇട്ടതാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാർക്കെല്ലാം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. അസ്സലാമു അലൈക്കും.